നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒരു വശത്ത് ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്ന് എന്നേക്കുമായി മായ്ച്ചു കളയുമെന്ന ഇറാന്റെ പ്രഖ്യാപനം. ഇറാന്റെ ഈ തുറന്ന പ്രഖ്യാപനത്തെ തുടർന്നാണ് ഇറാൻ ന്യൂക്ലിയർ പദ്ധതികളെ അട്ടിമറിക്കാനുള്ള വിശാലമായ പദ്ധതി ഇസ്രായേൽ ഇടുന്നത്. ഇറാൻ ന്യൂക്ലിയർ സംവിധാനങ്ങൾക്ക് തുരങ്കം വയ്ക്കുക, ശാസ്ത്രജ്ഞരെ വധിക്കുക, ന്യൂക്ലിയർ പദ്ധതികളുടെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ ഉന്മൂലനം ചെയ്യുക, ഉയർന്ന സൈനികോദ്യോഗസ്ഥരെയും ആണവ പദ്ധതിയിലെ വമ്പന്മാരെയുമൊക്കെ നിരന്തരമായി കൂറുമാറ്റുക. അതേ, ചരിത്രം വിടരുമ്പോൾ മൊസാദിന്റെ ദൗത്യം കൂടുതൽ ശക്തമായി നമുക്ക് അനുഭവപ്പെടുന്നു. മൊസാദിന്റെ ജീവരക്തമാണ് ഇസ്രയേലിനെ നയിക്കുന്നത്. തങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നകന്ന് അവർ ശത്രുരാജ്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറും. ശത്രുരാജ്യത്തിന്റെ മണ്ണിൽ അവർ തങ്ങളുടെ സാമ്രാജ്യമൊരുക്കും. പിടിക്കപ്പെടലിനും കൊടിയ പീഡനങ്ങൾക്കും ഒരുപക്ഷെ മരണത്തിനും വരെ മൊസാദിലെ അംഗങ്ങൾ കീഴ്പ്പെട്ടേക്കാം. എങ്കിലും അവർ തളരില്ല, തോൽക്കില്ല. മൊസാദിന്റെ തലവന്മാർ അറിയപ്പെടുന്നത് റംസത്ത് എന്ന പേരിൽ. മേയർ ദാഗൻ മൊസാദിന്റെ തലവനായി നിയമിതനാകുമ്പോൾ പൊതുവെ യുദ്ധരംഗത്തെ വിദഗ്ധർ പ്രവചിച്ചിരുന്നു 2005-ൽ ഇറാൻ ആണവശക്തിയാകുമെന്ന്. എന്നാൽ 2007, 2009, 2011 വർഷങ്ങൾ കടന്നുപോയി. ആ വർഷങ്ങളിൽ ഇറാൻ നടുങ്ങിയ നിരവധി ആക്രമണങ്ങൾ. ഒടുവിൽ 2011 ജനുവരി 6-ന് മേയർ ദാഗൻ തന്റെ കസേര ഒഴിയുന്നു. രാജ്യത്തോടുള്ള തന്റെ സന്ദേശത്തിൽ മേയർ ദാഗൻ പറഞ്ഞു, 2015 വരെ ഇറാൻ ആണവശക്തിയാകില്ല. അതിനുള്ള സാധ്യതകൾക്ക് താൻ തടയിട്ടു. നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് ഇസ്രയേലിനെ ഇതുവരെ ഞാൻ മാറ്റി നിർത്തി. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഒരു യുദ്ധം അത് യാഥാർത്ഥ്യമാകും. കടാരിയുടെ മൂർച്ച നമ്മുടെ ശരീരത്തെ മുറിപ്പെടുത്തുമെന്ന് തോന്നുന്നതുവരെ യുദ്ധത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതില്ല. അതിനിനിയും 4 വർഷക്കാലമെടുക്കും. പക്ഷേ 2015-നപ്പുറം നമുക്ക് ഇറാനുമായി യുദ്ധം ചെയ്യേണ്ടി വരും. നീണ്ട 8 വർഷക്കാലമാണ് റംസത്ത് പദവിയിൽ മേയർ ദാഗൻ മൊസാദിനെ നയിച്ചത്. തന്റെ കാലഘട്ടത്തിലും ഇനിയുള്ള വർഷങ്ങളിലും ഇറാൻ ആണവശക്തിയാകരുത് എന്നദ്ദേഹം ആഗ്രഹിച്ചു. മേയർ ദാഗന് പകരമായെത്തിയത് മൊസാദ് ഓഫീസർ എന്ന നിലയിൽ പരിചയസമ്പന്നനായ താമിർ പർദോ. ഉഗാണ്ടയിലെ എൻഡബി ആക്രമണത്തിന്റെ നായകനായിരുന്ന യോനാഥൻ നെതന്യാഹുവിന്റെ അടുത്ത സഹായി. പാർദോയ്ക്ക് ചുമതലകൾ കൈമാറുന്ന വേളയിൽ മേയർ ദാഗൻ പല സത്യങ്ങളും അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. ഇസ്രായേൽ എന്നും ഭയക്കേണ്ട ശത്രു ഇറാൻ എന്ന രാജ്യം തന്നെ. മേയർ ദാഗന്റെ സർവീസ് ജീവിതത്തിലെ ചില ദുഃഖങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. 5 വർഷങ്ങൾക്ക് മുൻപ് ഇറാൻ തട്ടിക്കൊണ്ടുപോയ ഇസ്രയേലി സൈനികൻ ഗിലാദ് ഷാലിദിനെ ഒളിപ്പിച്ചത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദുഃഖം. പിന്നീട് നൂറുകണക്കിന് പലസ്തീൻ പോരാളികളെ വിട്ടുകൊടുത്തുകൊണ്ട് ആ സൈനികനെ ഇസ്രയേൽ മോചിപ്പിച്ചു. യഹൂദ ജനതയുടെ പേരിൽ ഞാൻ താങ്കളെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹു മേയർ ദാഗനെ ആലിംഗനം ചെയ്തു. US president George Bush വ്യക്തിപരമായി ഒരു കത്തെഴുതിക്കൊണ്ടാണ് മേയർ ദാഗനെ അഭിനന്ദിച്ചത്. മേയർ ദാഗൻ എന്ന റംസദ് ഏറ്റവും വലിയ ദൗത്യം തന്റെ ജീവിതത്തിൽ നിറവേറ്റി. ഇറാൻ എന്ന രാജ്യം ആണവശക്തിയായില്ല. അതെ, മേയർ ദാഗൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇറാന്റെ ആണവ പദ്ധതി വർഷങ്ങൾക്ക് മുൻപേ യാഥാർത്ഥ്യമാകുമായിരുന്നു. ആണവശാസ്ത്രജ്ഞൻ മസൂദ് അലി മുഹമ്മദിയുടെ മരണത്തിന് പിന്നിൽ ആരാണ് എന്ന് ഇറാന് വ്യക്തമായി അറിയാം. അതെ, ഇസ്രായേലിന്റെ വിജയത്തിന് ദാഗൻ എന്നതാണ് താക്കോൽ വാക്കെന്ന് ഇറാനിലെ ഓരോ ഉദ്യോഗസ്ഥനും അറിയാം. ആണവ പദ്ധതിക്കായി ഇറാൻ ബലി കൊടുത്തത് നിരവധി ആണവ ശാസ്ത്രജ്ഞരെ. മിഡിൽ ഈസ്റ്റിൽ അരങ്ങേറിയ അനേകം അട്ടിമറികളും അപകടങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് മൊസാദ് എന്ന ചാരസംഘടന. ഇറാനെ വിറപ്പിച്ച വർഷങ്ങളായിരുന്നു റംസത്ത് പദവിയിലിരുന്ന മേയർ ദാഗൻ അവർക്ക് കൊടുത്ത സമ്മാനം. 1948-ൽ മൊസാദ് പിറക്കുമ്പോൾ അതിമാനുഷികർ ആരും തന്നെയില്ല ആ സംഘത്തിൽ. എന്നാൽ പിന്നീട് തങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടി ജീവൻ നൽകാൻ വരെ തയ്യാറാകിയ അനേക പോരാളികൾ മൊസാദ് എന്ന സംഘടനയ്ക്ക് കൂടുതൽ കരുത്തു നൽകി. 2011 ജൂലൈ 23, ഇറാൻ ഒരു ആണവശക്തിയാകുമെന്ന് അവർ വിശ്വസിച്ച കാലഘട്ടം. തെക്കൻ തെഹ്റാനിലെ ബാനി ഹാഷം തെരുവിലേക്ക് മോട്ടോർ സൈക്കിളിൽ പറന്നുവന്ന രണ്ട് ചെറുപ്പക്കാർ തങ്ങളുടെ തുകൽ ജാക്കറ്റുകളിൽ നിന്ന് ഒരു റിവോൾവർ പുറത്തെടുത്ത് വീടിനുള്ളിലേക്ക് പാഞ്ഞു കയറി. മുന്നിൽ കണ്ട ഗ്രഹനാഥനെ അവർ വെടിവെച്ചു കൊന്നു. പോലീസോ മറ്റേതെങ്കിലും ശക്തികളോ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് ആ മോട്ടോർ സൈക്കിളിൽ ആ യുവാക്കൾ അപ്രത്യക്ഷരായി. 35 വയസ്സ് പ്രായമുള്ള ദരിയൂഷ് റസേ നജദ് എന്ന ഭൗതിക ശാസ്ത്രജ്ഞനാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഇറാൻ ശാസ്ത്രജ്ഞരിലെ ഏറ്റവും പ്രമുഖൻ. ഇറാൻ ഒരാണവശക്തിയായാൽ ഇസ്രയേൽ എന്ന കുഞ്ഞൻ രാജ്യം ഭൂമുഖത്തുണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ഇസ്രയേൽ ഭരണകൂടം ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് മൊസാദ് എന്ന ചാരസംഘടനയെ. ഇറാനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അണുശക്തി വികസന പദ്ധതികളെ അവർ അട്ടിമറിച്ചു. അനേക അജ്ഞാതരായി മൊസാദിന്റെ ചാരസംഘാംഗങ്ങൾ ഇറാനിനുള്ളിൽ കടന്നുകൂടി. 2011-ലെ ഈ കൊലപാതകത്തിന് ഒരു വർഷം മുൻപ് 2010 നവംബർ 29, ആ ദിവസം ഇറാൻ മറക്കില്ല. ഇറാൻ ന്യൂക്ലിയർ പദ്ധതിയുടെ ശാസ്ത്രവിഭാഗം തലവനായ ഡോക്ടർ മജീദ് ഷഹരിയാറുടെ കാറിന്റെ പിന്നിൽ നിന്നും പെട്ടെന്ന് ഒരു മോട്ടോർ സൈക്കിൾ മുന്നോട്ട് വരുന്നു. ആ ശാസ്ത്രജ്ഞൻ സഞ്ചരിച്ച കാറിന്റെ ഡോറിലെ ചില്ലിൽ എന്തോ അവർ പതിക്കുന്നു. നൊടിയിടയ്ക്കുള്ളിൽ കാർ ഉഗ്രസ്ഫോടനത്തിൽപ്പെട്ട് പല കക്ഷണങ്ങളായി ചിതറിത്തെറിച്ചു. അന്നവിടെ പൊട്ടിത്തെറിച്ചത് 45-കാരനായ ഒരു ശാസ്ത്രജ്ഞൻ. ഇതേ സമയം തന്നെ ദക്ഷിണ തെഹ്റാനിലെ അദാഷി തെരുവിൽ മറ്റൊരു മോട്ടോർ സൈക്കിൾ സഞ്ചാരി മറ്റൊരു ആണവശാസ്ത്രജ്ഞനായ ഡോക്ടർ ഫെറേദൌൺ അബ്ബാസി ഭവാനി സഞ്ചരിച്ചിരുന്ന ഫ്യൂഗോ കാറിനോട് ഇതുതന്നെ ചെയ്തു. ആ കാറും നിമിഷങ്ങൾക്കുള്ളിൽ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ചു. ഇറാനിയൻ ഗവൺമെന്റ് വൃത്തങ്ങൾ വിരൽ ചൂണ്ടിയത് മൊസാദ് എന്ന ചാരസംഘടനയിലേക്ക്. മൊസാദ് ചാരന്മാർ ഇറാനിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഭരണകൂടം അവർക്ക് വേണ്ടി വേട്ടയ്ക്കിറങ്ങി. എന്നാൽ മൊസാദിനെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. പദ്ധതിയുടെ പുതിയ തലവനായി അലി അക്ബർ സലഹിയെ ഉടൻ തന്നെ ഇറാൻ പ്രഖ്യാപിക്കുന്നു. എന്നാൽ ഷഹരിയാറിയെ ഒരു രക്തസാക്ഷിയാക്കിയെന്നും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പം സമ്മാനിക്കുമെന്നും ഇസ്രയേലിൽ ചില മുദ്രാവാക്യങ്ങൾ. 2019 ജനുവരി 12-ന് നടന്ന ഒരു കൊലപാതകവും ഇറാന്റെ മനസ്സിൽ മായാതെ നിന്നു. ജനുവരി 12-ന് രാവിലെ 7:50-ന് ഉത്തര തെഹ്റാനിലെ ഷെരിയാതി തെരുവിലെ വീട്ടിൽ നിന്നും പ്രൊഫസർ മസൂദ് അലി മൊഹമ്മദി പുറത്തേക്ക് വന്നു. അദ്ദേഹം പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചയുടൻ തന്നെ വലിയൊരു സ്ഫോടനം ശാന്തമായ പ്രദേശത്തെ പിടിച്ചുലച്ചു. കാറും ആ ശാസ്ത്രജ്ഞനും പല കക്ഷണങ്ങളായി പൊട്ടിത്തെറിച്ചു. കാറിനു സമീപം പാർക്ക് ചെയ്തിരുന്ന മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് ആ ശാസ്ത്രജ്ഞനും മരിച്ചത്. സയണിസ്റ്റുകളുടെ കുടിലമാർഗങ്ങളിലൂടെ അവർ നമ്മുടെ ശാസ്ത്രജ്ഞരെ കൊന്നു എന്ന് ഇറാൻ പ്രസിഡന്റ്. ഇതിന് നമ്മൾ പകരം ചോദിക്കുമെന്നാണ് അന്ന് ഇറാന്റെ പ്രഖ്യാപനം. എന്നാൽ ഇതിന് പിന്നാലെ 50-കാരനായ പ്രൊഫസർ മൊഹമ്മദി എന്ന ക്വാണ്ടം ഭൗതികശാസ്ത്ര വിദഗ്ധനും കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ശവമഞ്ചം പേറിയത് റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ അംഗങ്ങൾ. വർഷങ്ങൾക്ക് മുൻപ് ആണവ പദ്ധതിയുമായി മുന്നോട്ട് നീങ്ങിയ ഡോക്ടർ അർദാഷിർ ഹൊസൈൻപൂറിനെ റേഡിയോ ആക്റ്റീവ് വിഷം കുത്തിവെച്ചാണ് അജ്ഞാതർ കൊലപ്പെടുത്തിയത്. പ്രൊഫസർ ഹുസൈൻപൂർ വാസ്തവത്തിൽ അസംസ്കൃത യുറേനിയം വാതകമായി മാറുന്ന ഇസ്ഫഹാൻ രഹസ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നയാളാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ മൊസാദ് ചാരന്മാർ ഉപയോഗിച്ചതും ഒരു പരീക്ഷണയജ്ഞം. ഇറാനിലെ ആണവശാസ്ത്രജ്ഞരെ തെരഞ്ഞുപിടിച്ച് വധിക്കുകയെന്നതായിരുന്നു മൊസാദിന്റെ ഏറ്റവും വലിയ ദൗത്യം. അതവർ വിജയകരമായി തുടരുക തന്നെ ചെയ്തു. ഇത്തരം വിജയങ്ങൾക്കിടയിലും മൊസാദ് ചില കാര്യങ്ങളിൽ പതറി. ഇറാന്റെ യഥാർത്ഥ ആണവ രഹസ്യങ്ങൾ പുറം ലോകത്തെത്തിക്കാൻ പലപ്പോഴും അവർ പരാജയപ്പെട്ടു. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ പഴയ സൈനിക ഉദ്യോഗസ്ഥരും പ്രതിരോധ വകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥരുമൊക്കെ ഇറാന് രഹസ്യമായി ആണവ ശാസ്ത്ര രഹസ്യങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നു. പണം കൊടുത്ത് ഇത്തരം രഹസ്യ സംവിധാനങ്ങൾ ഒരുക്കാൻ ഇറാൻ വിജയിക്കുന്ന കാഴ്ച. അണുബോംബുകളും മിസൈലുകളുമൊക്കെ അധോലോക കമ്പോളങ്ങളിൽ വിൽപ്പനയ്ക്കെത്തിയ കാലഘട്ടത്തിലാണ് അവയുടെ സാങ്കേതിക വിദ്യ മാരകമായ അധോലോക കമ്പോളങ്ങളിൽ നിന്ന് ഇറാൻ സ്വന്തമാക്കിയത്. റഷ്യൻ ശാസ്ത്രജ്ഞന്മാരെയും ആണവ വിദഗ്ധരെയുമൊക്കെ അവരുടെ വീടുകളിൽ നിന്ന് കാണാതാകുന്നത് നിത്യസംഭവങ്ങളായി. റഷ്യയിൽ നിന്ന് വൻതോതിൽ ആണവ രഹസ്യങ്ങൾ ഇറാൻ പകർത്തുന്നു എന്ന് മനസ്സിലാക്കിയ ഇസ്രയേലും മൊസാദും ഉണർന്നു പ്രവർത്തിച്ചു. അവർ യൂറോപ്പിലാകെ സോവിയറ്റ് യൂണിയനിൽ നിന്ന് അപ്രത്യക്ഷരായ ശാസ്ത്രജ്ഞർക്ക് വേണ്ടി വലവിരിച്ചു. പലരുടെയും മൃതദേഹങ്ങൾ തെരുവിൽ വീണു. വർഷങ്ങൾക്ക് മുൻപ് 1987-ലെ ശിശിരകാലത്ത് ദുബായിൽ ഒരു രഹസ്യയോഗം നടക്കുന്നു. പൊടിപിടിച്ച ഒരു കുടുസുമുറിയിൽ സംഘടിച്ച 8 പേർ. അവരിൽ 3 ഇറാൻകാരും 2 പാകിസ്ഥാൻകാരും 3 യൂറോപ്യൻ പൗരന്മാരും. ഇറാന്റെയും പാകിസ്ഥാന്റെയും പ്രതിനിധികൾ ഒരു രഹസ്യ കരാറിൽ അന്ന് അവിടെ വെച്ച് ഒപ്പുവെച്ചു. ഒരു വൻതുക പാകിസ്ഥാൻകാർക്ക് നൽകി. കൃത്യമായി പറഞ്ഞാൽ പാകിസ്ഥാന്റെ ആണവായുധ പദ്ധതിയുടെ ഔദ്യോഗിക തലവൻ ഡോക്ടർ അബ്ദുൽ ഖാദർ ഖാനാണ് അവിടെ വെച്ച് പണം സ്വീകരിച്ചത്. പാകിസ്ഥാൻ സ്വായത്തമാക്കിയ ആണവായുധ രഹസ്യങ്ങൾ ഇറാന് കൈമാറുകയാണ് ഈ ചർച്ചയുടെ ലക്ഷ്യം. പ്രതിയോഗിയായ ഇന്ത്യക്കൊപ്പം സൈനിക തുല്യത നേടാനായി പാകിസ്ഥാനും ഒരു ആണവ പദ്ധതി തുടങ്ങിയിരുന്നു. ആണവ പദ്ധതിയുടെ രഹസ്യങ്ങൾ സ്വായത്തമാക്കുകയായിരുന്നു ഇറാൻ ലക്ഷ്യം. വിവരങ്ങൾ ശേഖരിക്കുക മാത്രമായിരുന്നില്ല ഇസ്രായേൽ ലക്ഷ്യം. ഇസ്രയേലെ ലോകഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ച ഇറാനെ മുട്ടുകുത്തിക്കുകയും അവരുടെ ആണവ പദ്ധതി തകർത്തെറിയുകയുമായിരുന്നു എല്ലാ കാലത്തും ഇസ്രയേൽ നീക്കം. ആണവ പദ്ധതികളുമായി ഇറാൻ മുന്നോട്ടു പോകുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അറച്ചു നിന്നു. എന്നാൽ ഇസ്രയേലിന്റെയും മൊസാദിന്റെയും ചടുല നീക്കങ്ങൾ പല പദ്ധതികളും അട്ടിമറിക്കുന്നതിൽ ചെന്നെത്തി. ഇറാൻ ആണവായുധ പദ്ധതികൾക്കെതിരെ ഒളിയാക്രമണങ്ങൾ നടത്തുകയല്ലാതെ മറ്റൊരു പോംവഴിയും ഇസ്രയേൽ എന്ന രാജ്യത്തിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപേ അവർ തങ്ങളുടെ യജ്ഞം തുടങ്ങിയിരുന്നു. 2006 ജനുവരിയിൽ മധ്യ ഇറാനിൽ ഒരു വിമാനം തകർന്നു വീണു. യാത്രക്കാർ ഒന്നൊഴിയാതെ മരിച്ചു. അവരിൽ ഒരാൾ റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡർമാരിൽ ഒരാളായ അഹമ്മദ് കസാമി. അതിനും ഒരു മാസം മുൻപ് ഒരു സൈനിക ചരക്ക് വിമാനം തെഹ്റാനിലെ ജനവാസ മേഖലയിലെ വലിയൊരു കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. വിമാനത്തിലുണ്ടായിരുന്ന 94 യാത്രക്കാരും കൊല്ലപ്പെട്ടു. അതിൽ പലരും റവല്യൂഷണറി ഗാർഡിലെ ഓഫീസർമാരും സർക്കാർ അനുകൂല പത്രലേഖകരും. 2006 നവംബർ മാസത്തിൽ മറ്റൊരു സൈനിക വിമാനം തെഹ്റാനിൽ നിന്ന് പറന്നുയർന്ന ഉടൻ നിലംപൊത്തി. 2005 ഫെബ്രുവരി മുതലാണ് മൊസാദ് ഈ അട്ടിമറികൾക്ക് തുടക്കമിട്ടത്. ആ കാലഘട്ടത്തിൽ തന്നെ തിരിച്ചറിയപ്പെട്ടിട്ടില്ലാത്ത ഒരു വിമാനത്തിൽ നിന്നും പുറപ്പെട്ട മിസൈൽ ഇടിച്ചുണ്ടായ സ്ഫോടനത്തിൽ ഇറാനിലെ ദിയാലം ആണവ സങ്കേതത്തിന് കാര്യമായ തകരാർ സംഭവിച്ചു. 2006 ഏപ്രിലിൽ കാതലിന്റെ കാതലായ നതാൻസിലെ കേന്ദ്ര നിലയത്തിൽ ഒരു ഉത്സവത്തിനെന്ന വണ്ണം പ്രമുഖർ ഒത്തുകൂടി.
ആണവശാസ്ത്രജ്ഞരുടെ വലിയൊരു സംഘം, സാങ്കേതിക വിദഗ്ധരും ന്യൂക്ലിയർ പദ്ധതിയുടെ വിവിധ വകുപ്പ് തലവന്മാരും ഒത്തുചേരുന്നു. അവിടെ ആയിരക്കണക്കിന് സെൻട്രിഫ്യൂഗൽ സംവിധാനങ്ങൾ ഒരുമിച്ച് അതിവേഗത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. യുറേനിയം 235 വേർതിരിക്കാനുള്ള പ്രക്രിയ വിജയകരമായ പരീക്ഷണങ്ങൾക്ക് ശേഷം ആദ്യമായി സ്വിച്ച് ഓൺ ചെയ്യപ്പെടുന്നു. പദ്ധതിയുടെ ചീഫ് എഞ്ചിനീയർ ബട്ടണമർത്തിയതും പൊടുന്നനെ ഒരു വൻ സ്ഫോടനം നതാൻസിൽ. ആണവ നിലയം അപ്പാടെ ചിന്നിച്ചിതറി. അതിഭീകരമായ സ്ഫോടനത്തിൽ ഭൂഗർഭശാല കിടുങ്ങി. കാതടപ്പിക്കുന്ന പൊട്ടിത്തെറി, പൈപ്പുകൾ തകർന്ന് ചിന്നിച്ചിതറി, സകലതും തകർന്നടിഞ്ഞു. അജ്ഞാതർ യന്ത്ര സംവിധാനങ്ങൾക്കുള്ളിൽ അവസാന നിമിഷം വ്യാജഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് സ്ഫോടനത്തിന് അവസരമുണ്ടാക്കി എന്നതായിരുന്നു അന്വേഷണത്തിനൊടുവിൽ ഇറാൻ കണ്ടെത്തിയത്. പക്ഷേ നതാൻസിന്റെ പരീക്ഷണം അവിടെ തകർന്നു വീണു. 2007 ജനുവരിയിൽ എല്ലാം തിരിച്ചുവെച്ച് നതാൻസ് വീണ്ടും പ്രവർത്തന സജ്ജമാക്കി. എന്നാൽ ജനുവരിയിൽ വീണ്ടും ഇതേ രീതിയിലുള്ള മറ്റൊരട്ടിമറി. 2007 മെയ് മാസത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് ഒരു രഹസ്യ ഉത്തരവിൽ ഒപ്പുവെച്ചു. ഇറാൻ ആണവ പദ്ധതി പരമാവധി വൈകിപ്പിക്കുകയാണ് ഉത്തരവിന്റെ ലക്ഷ്യം. മേയർ ദാഗൻ അധികാരമേറ്റെടുത്ത ആ വർഷങ്ങളിൽ തുടർച്ചയായ അട്ടിമറികളും സ്ഫോടനങ്ങളും ദൗർഭാഗ്യങ്ങളും. ഇറാൻ ആണവയജ്ഞത്തിൽ പതറുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. 2008 മെയ് മാസം ആരക്കിലെ ഒരു കോസ്മെറ്റിക്സ് ഫാക്ടറിയിലുണ്ടായ സ്ഫോടനം. പക്ഷേ അതിനും ആണവ പദ്ധതിയുമായി ബന്ധം. ആർട്ടിക് സമുദ്രത്തിൽ വെച്ച് മാൾട്ടയുടെ പതാകയുമായി സഞ്ചരിച്ചിരുന്ന ഒരു ചരക്ക് കപ്പൽ ഇസ്രയേൽ തട്ടിയെടുത്തു എന്ന് ടൈം മാഗസിൻ വന്ന റിപ്പോർട്ട്. ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നത് തടിക്കക്ഷണങ്ങളായിരുന്നുവെന്നതാണ് വിശദീകരണം. പക്ഷേ ഇറാൻ ആണവ പദ്ധതിക്ക് വേണ്ട രഹസ്യ സാധനങ്ങൾ എത്തിക്കുകയായിരുന്നു ചരക്ക് കപ്പലിന്റെ യഥാർത്ഥ ലക്ഷ്യം. 2005-നും 2008-നുമിടയിൽ നിരന്തരമായ ആക്രമണങ്ങൾ. ഇറാൻ നിഷ്ക്രിയമായിരുന്നില്ല. ഇറാനെ വേട്ടയാടുന്ന ചെകുത്താന്മാരെ കണ്ടെത്തുമെന്ന് ഇറാൻ ഭരണകൂടം പ്രഖ്യാപിക്കുന്നു. എന്നാൽ അന്വേഷണ സംഘം പൂർണ്ണമായി പരാജയപ്പെട്ടു. ഇറാൻ പരമരഹസ്യമായി സൂക്ഷിച്ച കോം ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സമഗ്ര വിവരം ഇസ്രയേൽ ഔദ്യോഗികമായി ആണവ ഏജൻസിക്ക് കൈമാറുന്നു. 2010 ഒക്ടോബറിൽ സാങ്ക്രോസ് പർവ്വതങ്ങൾക്കിടയിലെ ഷെഹാബ് മിസൈൽ നിർമ്മാണ ഫാക്ടറിയിൽ സ്ഫോടനം. 18 സാങ്കേതിക വിദഗ്ധരാണ് അവിടെ കൊല്ലപ്പെട്ടത്. പ്രധാനപ്പെട്ട ആണവശാസ്ത്രജ്ഞരും മിസൈൽ വിദഗ്ധരുമൊക്കെ ഇത്തരം പദ്ധതികളുമായി സഹകരിക്കാൻ ഭയപ്പെട്ടു, മടിച്ചു നിന്നു. 2007 ഫെബ്രുവരിയിൽ ഇറാന്റെ മുൻ പ്രതിരോധ വകുപ്പ് ഉപമന്ത്രി ജനറൽ അലീം റേസ അസ്ഗാറി ഇസ്താംബൂളിലേക്ക് യാത്ര ചെയ്യവേ അപ്രത്യക്ഷനായി. ആണവ പദ്ധതിയുമായി ആഴത്തിൽ ബന്ധപ്പെട്ട ഇറാനിലെ പ്രമുഖൻ. 2011 ജനുവരിയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അലി അക്ബർ സലേഹി ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറലിനോട് തങ്ങളുടെ മുൻ മന്ത്രിയെ മൊസാദ് തട്ടിക്കൊണ്ടുപോയി എന്ന് പരാതിപ്പെട്ടു. അസ്ഗാറിയുടെ തിരോധാനത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ 2007 മാർച്ചിൽ മറ്റൊരു ഉന്നത ഇറാനിയൻ ഉദ്യോഗസ്ഥനെയും കാണാതായി. റവല്യൂഷണറി ഗാർഡിലെ ഉന്നത ഘടകം അൽഖുദ് യൂണിറ്റിൽ ഇറാന്റെ അതിർത്തികൾക്ക് വെളിയിലുള്ള കാര്യങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ടയാൾ. പിന്നീട് മൊസാദിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു ഫക്രിസാദെ. 2010 ഡിസംബർ 28-ന് തെഹ്റാനിലെ എവിൻ ജയിലിലെ അരണ്ടമുറ്റത്ത് ചാരപ്രവർത്തനം ആരോപിച്ച് അലി അക്ബർ സിയാദത്ത് എന്ന ഇറാനിയൻ പൗരനെ തൂക്കിലേറ്റുന്നു. എല്ലാ പരീക്ഷണങ്ങളും തങ്ങൾ അതിജീവിച്ചു എന്ന് ഇറാൻ പ്രഖ്യാപിച്ച കാലഘട്ടം 2010. 2010 ഒരു വേനൽക്കാലത്ത് ഇറാന്റെ ആണവ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആയിരക്കണക്കിന് കമ്പ്യൂട്ടറുകളിലേക്ക് മാരകമായ സ്റ്റെക്സ്നെറ്റ് വൈറസ് പടർന്നു പിടിക്കുന്നു. ലോകത്തന്നുവരെ പടർന്നു പിടിച്ച വൈറസുകളിൽ ഏറ്റവും മാരകം. നതാൻസ് ആണവ കേന്ദ്രത്തിലെ കമ്പ്യൂട്ടറുകൾ മുഴുവൻ ഈ വൈറസ് ആക്രമണത്തിൽ തകർന്നു. തങ്ങളുടെ എല്ലാ പദ്ധതികളും ഉപേക്ഷിക്കേണ്ട ഘട്ടത്തിലെത്തി എന്ന് ഇറാൻ ഉന്നതതല യോഗം വിലയിരുത്തിയ നാളുകൾ. ഇത്രയൊക്കെ പ്രവർത്തനങ്ങളുമായി മൊസാദ് മുന്നോട്ട് പോയിട്ടും ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് നീങ്ങി എന്നതാണ് ചരിത്രം അടയാളപ്പെടുത്തുന്ന മറ്റൊരു വസ്തുത. എല്ലാറ്റിനുമൊടുവിൽ 2011 ജനുവരി 6-ന് മേയർ ദാഗൻ തന്റെ സ്ഥാനമൊഴിയുന്നു. ഇസ്രയേലിനോടുള്ള തന്റെ കടമ നിർവഹിച്ചുവെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. മിഡിൽ ഈസ്റ്റിൽ അരങ്ങേറിയ അനേക കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഒരേ ഒരു ചാരസംഘടന, മൊസാദ്. അവരുടെ ലക്ഷ്യം വ്യക്തമാണ്. ശത്രു തങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് ശത്രുപാളയത്തിൽ പരമാവധി നിഗ്രഹങ്ങൾ നടത്തുക. അതെ, തെഹ്റാനിലെ പല ശവസംസ്കാര ചടങ്ങുകൾക്ക് പിന്നിലും പ്രവർത്തിച്ചത് ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് തന്നെ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.